ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും എവിടെ വരെയൊക്കെ എത്തിയാലും അവൻ ഒരിക്കലും സംതൃപ്തനാവില്ല എന്ന് ഡോക്ടർ റോയിയുടെ മരണം നമ്മെ പഠിപ്പിക്കുന്നു. ഏതെല്ലാം കാരണങ്ങൾ ഒരു മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നുവെന്ന് നിത്യേനയുള്ള സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എന്നാൽ ഡോക്ടർ റോയിയുടെ വിടവാങ്ങൽ എന്തിനായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് സത്യം. മരിക്കാനായി ഒരവസരം കാത്തിരുന്ന പോലെ തന്നെ ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി ആഗ്രഹിച്ചതെല്ലാം നേടി, അത് മറ്റാർക്കും ഒരു ബാധ്യത പോലും ഇല്ലാതെ തന്നെ അക്ഷീണ പ്രയത്നത്തിലൂടെയും കഷ്ടപ്പാടുകളിൽ നിന്നും പടുത്തുയർത്തിയ അസൂയാവഹമായ ബിസിനസ് സാമ്രാജ്യം, ആഡംബര വാഹനങ്ങളും സ്വന്തമായി വിമാനവും സ്വർണം പൂശിയ വീട്ടുപകരണങ്ങൾ, അങ്ങനെ അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം എണ്ണിയാൽ തീരാത്തത്ര സമ്പാദ്യങ്ങൾ. എന്നിട്ടും അവസാനം ഒരു വെടിയുണ്ടയിൽ ജീവിതം അവസാനിപ്പിക്കുക. നമുക്കൊക്കെ ചിലരെ ചില മനുഷ്യരെ കാണുമ്പോൾ തോന്നാറില്ലേ, എത്ര ഭാഗ്യവാൻ, എന്തിൻ്റെയാണ് കുറവ്, അവരുടെ ഏഴയൽവക്കത്ത് പോലും നമുക്കെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മളെത്ര ഭാഗ്യവാനായേനെ എന്നില്ല. വാസ്തവം അതല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആ പറഞ്ഞ ഏഴയൽവക്കം എന്നതിനപ്പുറം അതിനുമൊക്കെ അപ്പുറത്താണ് നമ്മൾ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകും. കൂടുതലൊന്നും വേണ്ടെന്നേ, ഉള്ളതിന് അല്പം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ബാധ്യതകളും വേദനകളുമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കിട്ടിയിരിക്കുന്ന ജീവിത സൗഭാഗ്യം ചെറുതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരം സംഭവങ്ങൾ കാണുമ്പോഴാണ്. ചില നേരങ്ങളിൽ ചില മനുഷ്യൻ്റെ മനസ്സ് ആർക്കും നിർവചിക്കാനോ കാണാനോ പറ്റാത്തത്ര നിഗൂഢതയിലേക്ക് ആഴ്ന്നു പോകുന്നു എന്നതിൻ്റെ കാരണമെന്തെന്ന് പറയാനാവില്ല. ഡോക്ടർ റോയിയെ സംബന്ധിച്ചിടത്തോളം എല്ലാമുണ്ടെങ്കിലും എന്തൊക്കെയോ മനസ്സിനെ കാലങ്ങളായി അലട്ടിയിരിക്കാം. അല്ലെങ്കിൽ ഒരു റിവോൾവർ ഒക്കെ കയ്യിൽ കരുതി ഈ ഒരു നിമിഷത്തിനായി കാത്തിരിക്കില്ലല്ലോ. ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്തിരുന്ന അദ്ദേഹത്തെപ്പറ്റി യാതൊരു ആക്ഷേപങ്ങളും ആരും പറഞ്ഞതായി കേട്ടിട്ടില്ല.
എത്രയോ ആയിരങ്ങൾക്ക് തൊഴിലും ജീവിതവും നൽകിയിരുന്ന മഹാനാത്മാവായിരുന്നു അദ്ദേഹം. എന്നിട്ടും എല്ലാവരുടെയും നെഞ്ചിൽ ഒരു വിങ്ങലായി, ഒരു തേങ്ങലായി വിട പറഞ്ഞു പോകുമ്പോൾ ഒരു വല്ലാത്ത നഷ്ടബോധം.
ഈ ലോക ജീവിതം ക്ഷണികമെന്ന് ഇനിയെന്നും ഓർമ്മയിൽ കരുതിടേണം. ഈ ലോക ജീവിതം ക്ഷണികമെന്ന് ഇനിയെന്നും ഓർമ്മയിൽ കരുതിടേണം. ഇന്നല്ലേൽ നാളെ നീ വിട പറയും, ഈ ഭൂവിൻ നേട്ടങ്ങൾ വ്യർത്ഥമാകും. ഇന്നല്ലേൽ നാളെ നീ വിട പറയും, ഈ ഭൂവിൻ നേട്ടങ്ങൾ വ്യർത്ഥമാകും. ഈ ലോക ജീവിതം ക്ഷണികമേ.